ഇന്ത്യയിൽ തന്നെ വളരെയധികം ഹൃദ്രോഗം കൂടിക്കൂടി വരികയാണ്. ഒരു രണ്ട് കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടുകളായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ഹൃദ്രോഗമുള്ള ഒരു രാജ്യമായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഞെട്ടിക്കുന്നതാണ്. ഇതിനേക്കാളും ഞെട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഹൃദ്രോഗികളുടെ ഒരു കേന്ദ്രമായി മാറുകയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ജീവിതചര്യ രോഗങ്ങൾ അഥവാ life style diseases, diabetes, hypertension, കൊളസ്ട്രോളിൻ്റെ കൂടുതലിരിക്കുക, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് വളരെയധികം കൂടി കൂടി വരികയാണ്. ഇത് നമ്മുടെ ഭക്ഷണ രീതികളിലുള്ള മാറ്റങ്ങളാവാം, നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് ആവാം, വ്യായാമത്തിൻ്റെ കുറവാകാം, ഇതെല്ലാം കാരണങ്ങൾ കൊണ്ട്, പിന്നെ പുകവലി, മദ്യപാനം എന്നിവ കാര്യങ്ങൾ, ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഹൃദ്രോഗം കൂടി കൂടി വരികയാണ്. അപ്പം ഹൃദ്രോഗം തന്നെ പല രീതിയിലുണ്ട്. അതിൽ ഏറ്റവും അധികം കോമൺ ആയിട്ടുള്ളത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലുള്ള ബ്ലോക്കുകളാണ്. അപ്പം അതിനെയാണ് നമ്മൾ കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുക. അപ്പം ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ അഥവാ ധമനികളിലുണ്ടാകുന്ന ബ്ലോക്കുകൾ സാധാരണഗതിയിൽ കൊഴുപ്പ്, കാൽഷ്യം എന്നിവ അടങ്ങിയിട്ടാണ്. അപ്പം ഇത്തരം രോഗങ്ങളെ അഥവാ കൊറോണറി ആർട്ടറി ഡിസീസുകളെ നമ്മൾ പല രീതിയിലാണ് മാനേജ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മൾ മരുന്നുകളാണ് അതിന് കൊടുക്കുക. ഇനി മരുന്നുകൾ കൊണ്ട് മാറാത്തത് അല്ലെങ്കിൽ ബ്ലോക്കുകളുടെ തീവ്രത കൂടിയതാണെങ്കിൽ അതിനെ നമ്മൾ Angioplasty അഥവാ സ്റ്റെൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അതിനെ ഓപ്പറേഷൻ ചെയ്യുക, ബൈപ്പാസ് ഓപ്പറേഷൻ പോലത്തെ ഓപ്പറേഷനിലേക്ക് കടക്കാം. ഇനി ഇത്തരം അസുഖങ്ങളുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ സാധാരണ പറയുന്ന പോലത്തെ ഒരു ഒരു നെഞ്ചുവേദന അഥവാ ചെസ്റ്റ് പെയിൻ, സാധാരണഗതിയിൽ പറയുന്ന ഒരു ചെസ്റ്റ് പെയിൻ ചിലപ്പോൾ കാണണമെന്നില്ല. ഒരു അമ്പത് ശതമാനം ആൾക്കാരിൽ മാത്രമേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെസ്റ്റ് പെയിനായിട്ട്, ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു ചെസ്റ്റ് പെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റാറുള്ളൂ. ബാക്കിയുള്ളവർക്ക് വേറെ പല രീതിയിലായിരിക്കാം അത് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ബൈപ്പാസ്, അല്ലേ? നമ്മളൊരു ഒരു ഒരു വഴി ബ്ലോക്കായി കഴിഞ്ഞാൽ മറ്റൊരു വഴി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ബൈപ്പാസ് ഒരു വഴി ഇട്ട് കൊടുക്കുക, അതുവഴി വണ്ടികൾക്ക് പോകാൻ പറ്റുന്നു, അല്ലേ? ഇതേപോലെ തന്നെ രക്തത്തിൻ്റെ രക്തക്കുഴലിൻ്റെ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ ആ രക്തക്കുഴലിൻ്റെ ബ്ലോക്കുകൾക്ക് അപ്പുറത്തേക്ക് രക്തം എത്തുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രോബ്ലം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മറ്റൊരു രക്തക്കുഴൽ, അഥവാ വെച്ചാൽ നമ്മുടെ സ്വന്തം ശരീരത്തിലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ചില രക്തക്കുഴൽ നമ്മൾ എടുക്കാൻ പറ്റും. ഇത്തരം രക്തക്കുഴൽ വെച്ച് വേണമാണ് നമുക്ക് ഈ ബൈപ്പാസുകൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പം അതിന് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ മാറലിന് പുറകിലുള്ള രക്തക്കുഴൽ എടുക്കാം, അല്ലെങ്കിൽ കൈയുടെ സൈഡിൽ കൂടെ പോകുന്ന രക്തക്കുഴൽ എടുക്കാം, കാലിൻ്റെ ഉൾഭാഗത്തൂടി പോകുന്ന രക്തക്കുഴൽ. ഇത്തരം രക്തക്കുഴലുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ബൈപ്പാസുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇത് വലിയ ഓപ്പറേഷനാണ്, അറിഞ്ഞിരിക്കുക. എന്നിരുന്നാൽ തന്നെ പണ്ട് കാലങ്ങളിൽ വളരെ അപകടമുണ്ടായിരുന്നതാണെങ്കിലും ഇപ്പം വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പറേഷനാണ് ബൈപ്പാസ് ഓപ്പറേഷൻ. ഇനി നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും അധികം ചെയ്യുന്ന ഓപ്പറേഷനിലൊന്ന് ബൈപ്പാസ് ഓപ്പറേഷനാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത് എന്തുമാത്രം കോമൺ ആണെന്ന്. അപ്പോൾ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഒരു ഒരു ചുരുക്കമായിട്ട് പറയാം. നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റ് ചെയ്യുന്നൊരു രോഗിക്ക് ഒരു ഏകദേശം ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസമാണ് ഓപ്പറേഷന് ശേഷം ആശുപത്രിയിൽ നിൽക്കേണ്ടി വരിക.
ഇനി ഇതിൽ തന്നെ കുറച്ച് ദിവസം I C യുവിലായിരിക്കാം. ഇതെല്ലാം അതിൻ്റെ കൂടെ ഉണ്ടാവാം. ഇനി ഓപ്പറേഷന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഈ മാറല് പിളർന്ന് അഥവാ സ്റ്റേണോട്ടമിയിലൂടെ ഓപ്പറേഷൻ ചെയ്യുന്ന രീതിയാണെങ്കിൽ കൈകൾ കുത്തിയുള്ള പ്രഷർ കൊടുത്തു അല്ലെങ്കിൽ കൈകൾ കൊണ്ട് വെയിറ്റ് എടുക്കുക, അത്തരം കാര്യങ്ങൾ നമ്മളൊരു മൂന്ന് മാസത്തേക്ക് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഒരു ഒന്നര മുതൽ മൂന്ന് മാസത്തിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം, കാര്യങ്ങളെല്ലാം ചെയ്യാം. സാവധാനം കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന രീതിയിലേക്ക് നമുക്ക് എത്തിക്കാവുന്നതാണ്. ബൈപ്പാസ് തന്നെ പല രീതിയിൽ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നമ്മുടെ ഈ മാറൽ പിളർന്ന് അഥവാ സ്റ്റേണോട്ടമിയിലൂടെയാണ് ട്രഡീഷണലായിട്ട് അഥവാ മുൻകാലങ്ങളിലും ഇപ്പോഴും വളരെയധികം ചെയ്യുന്നത് അത് അങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇനി ഇതിൽ കൂടാതെ തന്നെ നമുക്ക് ഈ ലാപ്രോസ്കോപ്പി ചെയ്യുന്നത് പോലെ ചെറിയ മുറിവുകളിലൂടെ ഇത്തരം ഓപ്പറേഷനുകളും ചെയ്യാറുണ്ട്. പിന്നെയുള്ളത് ബൈപ്പാസ് ഓപ്പറേഷനിൽ തന്നെ പല രീതിയിലുള്ള നമുക്ക് ഈ രക്തക്കുഴലുകൾ ഘടിപ്പിക്കാൻ പറ്റും. അതിലൊന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നൂലുകൾ ഉപയോഗിച്ചാണ്. പ്രോളീൻ പോലത്തെ പ്രത്യേക തരത്തിലുള്ള നൂലുകൾ ഉപയോഗിച്ചാണത് തയ്ക്കുക. ഇതിന് പകരമായിട്ട് ഹാർട്ട് മേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള രീതികളും അവലംബിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ്റെ ഒരു ചുരുക്കത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട്. ഇതിൽ കൂടുതലായിട്ട് അറിയേണ്ടവർ നമുക്കിതിന് താഴെ ഒരു നമ്പർ തന്നിട്ടുണ്ടാവും. അതിൽ നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം.